മടി വെടിയുക. അലസത വിജയികളുടെ ശത്രുവും പരാജിതരുടെ സുഹൃത്തുമാണ്. മടിയെ മറച്ചുപിടിക്കാൻ നിരത്തുന്ന ന്യായങ്ങൾ നമ്മുടെ ഉത്സാഹം കെടുത്താനേ ഉപകരിക്കൂ. ഇത് നല്ലൊരു ചിന്തയാണ്. ഒരുപാട് ചിലപ്പോൾ ഒരു പക്ഷേ പറയുന്ന നമുക്കും കേൾക്കുന്നവർക്കുമൊക്കെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട വലിയൊരു ചിന്ത ഇന്നത്തെ വഴിവിളക്കിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. വഴിവിളക്ക് സാധാരണ നമുക്ക് ഫോണിലൊക്കെ ലഭ്യമാകുന്നൊരു സംഗതിയാണ് അല്ലേ? അപ്പം അത് ചിന്തയിലൂടെ ഒരു പക്ഷേ ശ്രദ്ധിക്കാതെ പോയ ആളുകൾക്ക് ചിന്തയിലിത് വരുമ്പോൾ ഒന്നും കൂടെ ശ്രദ്ധിക്കാനൊക്കെ സാധിക്കും.
അതിനുവേണ്ടി അഥവാ ഇതിൽ രണ്ട് പാർട്ടായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ.
ഒന്ന്, ആദ്യത്തെ പാർട്ട് അലസത വിജയികളുടെ ശത്രുവും.
ഉം.
അപ്പോൾ നമ്മൾ പിന്നെ നമുക്ക് അലസത ഉണ്ടെങ്കിൽ അത് പരാജിതരുടെ സുഹൃത്താണെന്ന് പറഞ്ഞത്.
ഉം. അതെ.
നമ്മൾ പരാജിതരുടെ കൂട്ടത്തിലാവും.
ഉം.
നമുക്ക് അലസതയോട് ശത്രുതയാണെങ്കിൽ അപ്പം നമ്മൾ മനസ്സിലാക്കുക നമ്മൾ വിജയികളുടെ കൂട്ടത്തിലാണെന്നുള്ളത്.
ഉം. അതെ.
അപ്പോൾ മടി പിടിച്ച്, പ്രത്യേകിച്ച് മഴക്കാലൊക്കെയാണ്, ഒന്ന് മൂടി പുതച്ച് ആ സമയങ്ങളൊന്നും തെറ്റാതെ എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യണം, അലസത മാറി നിൽക്കുക എന്നുള്ളത് അത് വിജയത്തിന് നിദാനമായിട്ടാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, പഠിപ്പിക്കപ്പെടുന്നത് എന്നുള്ളതാണ്.
ഉം. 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 ഏത് കാലത്തും ഈ മടി, അലസത എന്നൊക്കെ പറഞ്ഞാലേ ചില ആളുകൾക്കത് ജീവിതത്തിൻ്റെ ഒരു ഭാഗ്യക്കാരം, അവരധ്വാനിക്കൂല. ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. നമ്മളെ നാട്ടിലൊരാളുണ്ട്, അയാൾ പേരക്കുട്ടികൾ വരെയുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അയാൾ എന്ത് ചെയ്തിട്ടില്ല, അയാളുടെ നല്ല പ്രായങ്ങളിലൊന്നും ജോലി ചെയ്തിട്ടില്ല. അയാൾ ഉമ്മയെ ആശ്രയിക്കും. ഉമ്മാക്ക് എന്തോ ചെറിയ വരുമാനവും അതൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു പങ്ക് പറ്റിക്കൊണ്ടും അതിലൂടെ കുടുംബത്തേക്ക് കൊണ്ടുപോകാം. അപ്പോൾ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള സ്വാഭാവികമാണല്ലോ.
തീർച്ചയായിട്ടും
ഒരു ആരോഗ്യമുള്ളൊരു മനുഷ്യന് ജോലിക്കൊന്നും പോകാതെ അലസതയും മടിയും പിടിച്ചിട്ട്, അപ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പം അങ്ങനെ ഉണ്ട് എന്ന് വെച്ചാൽ ഇത് നമ്മൾ സ്വയം വിചാരിക്കാതെ ഒന്നും ഒരാളെ നമുക്ക് ചെയ്യിപ്പിക്കാൻ കഴിയില്ലല്ലോ. ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ കഴിയില്ലല്ലോ. അപ്പം മടി, അലസത ശരിക്ക് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുട്ടികൾ ഒന്നും കൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം പഠനവും അതുപോലെ ജോലിയും ഒക്കെ സ്വപ്നം കാണുന്ന ആളുകളാണെങ്കിൽ സ്വാഭാവികമായിട്ട് ആ പഠിക്കാനുള്ളൊരു അലസതയൊക്കെ മാറ്റി വെച്ചിട്ട് മുന്നോട്ട് വന്നാൽ മാത്രമേ വിജയം കണ്ടെത്താൻ സാധിക്കുള്ളൂ എന്നൊരു വലിയ സന്ദേശം ഉണ്ട്.
പരാജയം നമുക്ക് രുചിക്കേണ്ടി വരും മടിയുണ്ടെങ്കിൽ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലോ, സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സ്കൂളിലേക്ക് കറക്റ്റ് എത്താൻ, നമ്മുടെ ജോലി സ്ഥലത്തേക്ക് ഒരു ചെറിയ മടിയായിരിക്കും, എന്നും നേരം വൈകി വരുന്നു എന്ന് നമ്മളെക്കുറിച്ച് പറയാൻ മറ്റുള്ളവർ നമ്മുടെ ജോലിയിൽ വീഴ്ച വരുത്തുന്നു എന്ന് പറയാൻ, നമ്മുടെ ക്ലാസ്സിലേക്ക് ഏറ്റവും അതിൽ മടിയനായ, അയാളൊരു മടിയനാണ്, ആ പേര് നമുക്ക് വരാൻ പാടില്ല.
അതെ. ഉം. ഉം. ആ. മറ്റുള്ളവർ പറയും. ഉം. അതെ അതെ. <laughs>
അത് നന്നായിട്ട് ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കണം. ചെറിയൊരു ശ്രദ്ധ മതിയാവും നമ്മൾ.
അതെ. മാത്രല്ലേ, ഈ മടിയുള്ള ആളുകൾ എന്ത് ചെയ്യുന്നറിയോ? അവർ പലപ്പോഴും അവർ പറയുന്ന ഓരോ ന്യായങ്ങളെ ഇങ്ങനെ അല്ലെങ്കിൽ ഒരു കാരണങ്ങളിങ്ങനെ ന്യായീകരിക്കും. അപ്പം ആ ന്യായീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക അറിയോ?
നമുക്ക് നന്നായി വരാനും ഉത്സാഹത്തോടു കൂടി ചെയ്യാനുള്ളൊരു ആവേശം എന്ത് ചെയ്യും, അവിടെ നഷ്ടപ്പെടുകയും ചെയ്യും. അതാണ് അതിൻ്റെ രണ്ടാമത്തെ ഒരു പോയിൻ്റ്. അതാണ് മടിയൊരു അലങ്കാരമായിട്ട് കൊണ്ടുനടക്കാറില്ലേ.
പോയിൻ്റായിട്ട് ഉള്ളത്.
അപ്പോൾ അതേപോലെ എപ്പോഴും ന്യായം പറയാം. ഇപ്പോൾ ഒരു ദിവസമൊക്കെ വൈകി വരുന്ന അല്ലെങ്കിൽ 2 ദിവസം സ്വാഭാവികമായിട്ട് നമുക്ക് അതിൻ്റെ റീസൺസ് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അംഗീകരിക്കാം. പക്ഷേ എന്നും ഞാൻ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കൃത്യമായ റീസൺ ഇല്ലാതെ ഇതിങ്ങനെ ആവർത്തിക്കുന്ന ആളുകളുണ്ടാവും. അത് ശരിക്കും ഒരു അലസത തന്നെയാണ്.
അത് പിന്നെ എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞല്ലോ മടി അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു അലങ്കാരമായി കൊണ്ടെടുക്കാനാണല്ലോ.
ഉം.
കഴിഞ്ഞ വർഷം ഞാൻ ജോലി ചെയ്യുന്ന എൻ്റെ സ്ഥാപനത്തിലൊരാളുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ പിന്നെ ചിലപ്പോൾ നമ്മൾ പുറത്തുള്ള ജോലി ഭാരം കൊണ്ടൊക്കെയും ചിലപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് നൽകപ്പെട്ട ടാസ്ക് പെട്ടെന്ന് അവിടെ എത്തിപ്പിടിക്കാതാവുമ്പോൾ അപ്പോൾ അങ്ങനത്തെ ഒരു ചർച്ച വന്നു.
ഉം.
നമ്മൾ കുറച്ച് ഭാരം കൂടുതലുണ്ടോ, ആ ടാസ്ക് നമുക്ക് ആ സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കാൻ കഴിയണില്ലേ.
ഉം.
അപ്പോൾ പിന്നെ അധ്യാപകൻ പറയാണ്, ഞാൻ ഇനി എന്തൊക്കെ ഉണ്ടെങ്കിലും അത് ചെയ്യാനുള്ളത് ചെയ്ത് തീർത്തിട്ട് പുറത്തേക്ക് ഇറങ്ങുള്ളൂ. എന്താണ്? അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ അങ്ങനെ ചോദിച്ചു. അത് എങ്ങനെയായാലും അങ്ങനെ തന്നെ വേണ്ടത്, എന്നാലും പിന്നെ അപ്പോൾ അദ്ദേഹം പറയാണ്, എനിക്ക് എൻ്റെ പേര് ആ വർക്ക് ചെയ്യാത്തവരുടെ കൂട്ടത്തിൽ ഗ്രൂപ്പിൽ വരുന്നത് എനിക്ക് വല്ലാത്ത പ്രയാസം ഉണ്ടാകും.
ഉം.
ഞാൻ ആ ഒരു വർഷം ഇപ്പോൾ കഴിഞ്ഞ വർഷം ആ ജോലി ചെയ്തിട്ടുള്ളൂ.
ഉം.
നമുക്ക് പലയിടത്തും പലതും കിട്ടാണ്ടാവും. ഞാൻ അത് വല്ലാതെ എന്ത് ചെയ്തു, ഏറ്റെടുത്തു.
അതെ.
കാരണം എന്താണെന്നാൽ നമ്മുടെ പേര് നേരം വൈകി വന്നവരുടെ കൂട്ടത്തിൽ, അതല്ലെങ്കിൽ നമ്മുടെ പേര് ജോലി ചെയ്ത് തീർക്കാത്തവരുടെ കൂട്ടത്തിൽ ഉണ്ടാവാൻ എന്ത് ചെയ്യില്ല, പാടില്ല എന്നുള്ളത്.
അതെ. ഉം. പാടില്ല.
അങ്ങനെ ഒരു ഉറപ്പ് അതല്ലെങ്കിൽ ഒരു നിശ്ചയം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ എന്താവും, അത് ശരിയാവും.
അതെ.
അള്ളാഹു താല നമുക്ക് അലസതയിൽ നിന്നും നമുക്ക് പൂർണ്ണ തുറവി മോചനം നൽകുമാറാകട്ടെ.
ഉം. മോചനം നൽകട്ടെ.
അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കസ്ലി അല്ലേ, പ്രാർത്ഥന ഉണ്ട് നമ്മൾ പ്രഭാതത്തിൽ ചെല്ലുക, അതൊക്കെ മനസ്സറിഞ്ഞ് ചെല്ലുക.
അതെ അതെ അതെ. ഉം.
അള്ളാഹു താല അനുഗ്രഹിക്കുമാറാകട്ടെ.
ഉം.